ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് കറികളായിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. നമുക്ക് ഈ മഴക്കാലത്ത് വയ്ക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് കറികൾ, എന്നാൽ നല്ല ടേസ്റ്റുമായിട്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് കറികളുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഒന്നാമത്തെ കറി തന്നെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കറിയാണ്. അതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ഉണക്കപ്പയറാണ് വേണ്ടത്. ദേ ഇത്രയും മതി. ഒരു രണ്ട് പിടി ഉണക്കപ്പയർ അത് നന്നായി കുക്കറിൽ വേവിച്ചെടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം കൂടുതൽ വെക്കണം. പയറൊരു മൂന്ന് വിസിലടിച്ചിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. അതിലേക്ക് കൊള്ളിക്കിഴങ്ങില്ലേ, കൊള്ളിക്കിഴങ്ങ് പൂളക്കിഴങ്ങ് എന്നൊക്കെ പറയും. ദേ ഇത്രയും വലുപ്പത്തിൽ ഒരു കഷ്ണം മതി. അത് നന്നായി ഇതുപോലെ കൊത്തി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ ആ കൊള്ളിക്കിഴങ്ങും നന്നായി വെന്ത് കിട്ടും. വീഡിയോ എടുക്കുന്ന സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാനതൊരു പരന്ന പാനിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ട് ചേമ്പിൻ്റെ താളാണ് വേണ്ടത്. താളും ഇലയും വേണം. ഇത് മൂത്തത് എടുക്കാനായിട്ട് പാടില്ല. ഇളം തണ്ടും അതുപോലെ ഇലയും കൂടിയിട്ട് എടുക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വലിയ ചേമ്പിൻ്റെ കിട്ടിയിട്ടില്ലെങ്കിൽ ഇത് കുളമ്പ് ചേമ്പ് എന്ന് പറയും, വലിയ ചേമ്പാണ്. നിങ്ങൾക്ക് ചെറിയ ചേമ്പാണ് കിട്ടുന്നതെന്ന് വെച്ചെങ്കിൽ അത് മതി. ചേമ്പിൻ്റെ താളും ഇലയും കൂടി ഒരുമിച്ചെടുക്കുക. എന്നിട്ട് നന്നായി കഴുകിയതിന് ശേഷം ഇതുപോലെ ഇത് ചെറുതാക്കി മുറിച്ചെടുക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഇതുപോലെ ചെത്തിയെടുക്കുക. പിന്നെ കൈ ചൊറിയുമെന്ന് പേടിയുള്ളവർ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക. നന്നായി കൈമ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ട് മുറിച്ചെടുക്കുക. കൈയൊന്നും ചൊറിയില്ല. അതിപ്പോൾ വെന്ത് കഴിഞ്ഞാൽ തീരെയും ചൊറിയില്ല കേട്ടോ, ഒരു തരി പോലും ചൊറിയില്ല. താള് ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇലയും കൂടിയിട്ട് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, തളിര ഇലയാണ്. അത് നന്നായി ചെറുതാക്കി അരിഞ്ഞു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കൊള്ളിക്കിഴങ്ങും അതുപോലെ തന്നെ പയറും വേവിച്ചിട്ട് വെച്ചിട്ടില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നിറഞ്ഞിരുന്നാലും കുഴപ്പമില്ല, കാരണം ഒന്ന് ആവി തട്ടുമ്പോഴേക്കും അത് പകുതിയായി മാറും കേട്ടോ. ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ അതുപോലെ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ ഒരു കഷ്ണം ശർക്കര. ശർക്കര മിസ് ചെയ്യരുത് കേട്ടോ. പിന്നെ കുറച്ച് പച്ചമുളക് അതും കൂടി അരിഞ്ഞിട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി ഒന്ന് വേവട്ടെ. അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം നന്നായി വേവട്ടെ കേട്ടോ. തീ കുറച്ച് വെക്കണം കേട്ടോ. എന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇത് അരമുറി തേങ്ങയില്ല, അതിൻ്റെ പകുതിയുള്ളൂ ആ തേങ്ങ ചിരകി എടുത്തത് അത് ഇട്ട് കൊടുക്കുന്നുണ്ട് മിക്സിയുടെ ജാറിലേക്ക്. പിന്നെ കുറച്ച് നല്ല ജീരകമല്ലേ, ഒരു കാൽ സ്പൂണോളം നല്ല ജീരകം, പിന്നെ ഒരു നാലഞ്ച് ചുവന്നുള്ളി അതും കൂടി നന്നായി ഒന്ന് അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ചേർത്തിട്ട് കേട്ടോ. നന്നായി പേസ്റ്റ് പോലെ അരയണ്ട, നല്ല എരിശ്ശേരിക്കൊക്കെ നമ്മൾ അരക്കില്ല അതുപോലെ അരച്ചെടുക്കുക. അപ്പോഴേക്കും ഇതേ പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറെല്ലാം മാറും. ആ ഇലയുടെ അതുപോലെ താളിൻ്റെ ഒക്കെ കളർ നന്നായി മാറിയിട്ടുണ്ടാവും. അപ്പോൾ നന്നായി വെന്തതാണ് കേട്ടോ അർത്ഥം. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പില്ല, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തേങ്ങ അരയ്ക്കുമ്പോൾ അധികം വെള്ളം ഒഴിക്കണ്ട, ഒരു അര ഗ്ലാസ് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ നമ്മളൊരു എരിശ്ശേരി ഇല്ലേ, എരിശ്ശേരി രൂപത്തിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ തേങ്ങ അരച്ച് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്യുക. ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കടുക് പൊട്ടിച്ചെടുക്കുക. പിന്നെ മുളക്, ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചതിന് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഉടനെ തന്നെ ഒന്ന് മൂടി വെക്കുക കേട്ടോ. അടിപൊളി കറിയാണ്, നല്ല ടേസ്റ്റാണ്. നമ്മളിത് ട്രൈ ചെയ്യേണ്ടത് ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. പിന്നെ മീൻ വറ്റിച്ചതോ അതിൻ്റെ ഒക്കെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇത് വെറുതെ ഉണക്കമീൻ, ഒരു കഷ്ണം ഉണക്കമീൻ ഉണ്ടെങ്കിലും അതും കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അടുത്തതായിട്ട് ഉണ്ടാക്കി കാണിക്കേണ്ടത് ഒരു തോരനാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു തോരനാണ്. അതും നമുക്ക് ഈ മഴക്കാലത്ത് തന്നെ കൂടുതലായിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ.
അതേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഒരു പാനിലേക്ക്. അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു സവാള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ഉണക്കമുളക് അതും അതും കൂടി ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായി മൂത്ത് വരുമ്പോൾ നമ്മുടെ മുളക് പൊടി, ആ മുളക് പൊടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഈ തോരൻ വെക്കാനായിട്ട് ഞാൻ പൊട്ടിച്ചെടുക്കുന്നത് ചേനയിലല്ലേ, ചേനയിലയും അതുപോലെ തന്നെ താളും കൂടിയിട്ടാണ് കേട്ടോ. അധികം നന്നായി മൂത്തത് പൊട്ടിച്ചെടുക്കാനായിട്ട് പാടില്ല. ഇളം തണ്ടാണെങ്കിൽ, ഇളം ചേനയുടെ തണ്ടാണെങ്കിൽ വളരെ ടേസ്റ്റ് ആയിരിക്കും. ഇത് കുറച്ച് മൂത്ത് പോയി. ഇത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകി പോയിട്ട് രണ്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്യുമ്പോൾ നന്നായി മൂത്ത് പോയി. നന്നായി കഴുകിയതിന് ശേഷം അരിയാനായിട്ട് നിൽക്കുക. തണ്ടിൻ്റെ മേലത്തെ തൊലി ഒന്ന് വലിച്ചെടുക്കുക. അത് കളഞ്ഞതിന് ശേഷം വളരെ ചെറുതാക്കി അരിയുക കേട്ടോ. ചെറുതാക്കി അരിഞ്ഞിട്ട് നമ്മുടെ വെച്ച് വെച്ചിട്ടുള്ള ഐറ്റമില്ല അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതിൻ്റെ മേലെ കുറച്ച് വെള്ളം ചാറി കൊടുക്കണം കേട്ടോ. ഞാനത് വീഡിയോയിൽ എടുക്കാനായിട്ട് വിട്ടുപോയി. വെള്ളം തെളിച്ചിട്ടുണ്ടല്ലോ, ആ വെള്ളത്തിലും അതുപോലെ ആവിയിലും കിടന്നിട്ട് നന്നായി വെന്ത് കിട്ടും. ഒരു ആറേഴ് മിനിറ്റ് കഴിഞ്ഞാൽ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും അടച്ച് വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റും കൂടി നന്നായി വേവിച്ചെടുക്കുക. അതിലത്തെ വെള്ളമൊക്കെ നന്നായി വറ്റി വരുന്നത് കണ്ടാൽ കുറച്ച് തേങ്ങ തേങ്ങ മഞ്ഞൾപ്പൊടി അതുപോലെ ചുവന്നുള്ളി അതുകൂടി ചതച്ചതും ഉണക്കപ്പയർ വേവിച്ചതും കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രം കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. കഴിക്കാൻ നല്ല മൂത്ത ചേനയില എടുക്കരുത്, പരമാവധി ഇളം ചേനയില കിട്ടുകയാണെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അടുത്തതായിട്ട് സിമ്പിളായിട്ട് പുളി ഒഴിച്ചിട്ടുള്ള ചേമ്പിൻതാൾ കറിയാണ് ഞാൻ കാണിക്കണത്. ഇതെൻ്റെ അമ്മാമ്മ ഉണ്ടാക്കാറുള്ളതാണ്. എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് പരിപ്പ് വേണം. അതേപോലെ രണ്ട് പിടി പരിപ്പ് മതി. ആ പരിപ്പിലേക്ക് ഒരു പത്ത് ചക്കക്കുരു ചെറുതാക്കി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഒരു രണ്ട് മൂന്ന് വിസിലാകുമ്പോഴേക്കും നന്നായി വെന്ത് കിട്ടും. അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കഷ്ണത്തിനായിട്ട് ഇട്ട് കൊടുക്കുന്നത് ചേമ്പിൻ്റെ താളില്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ അതിൻ്റെ തോലെല്ലാം കളഞ്ഞെടുത്തിട്ട് പെട്ടെന്ന് വലിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ തോലെല്ലാം വലിഞ്ഞു പോരും കേട്ടോ. അതും ചെറുതാക്കി എരിഞ്ഞിട്ട് നമ്മളെ കഷ്ണമായിട്ട് ഇട്ട് കൊടുക്കുക. ചേമ്പിൻ്റെ താള് കിട്ടാനില്ല, ഇനിയിപ്പോൾ ചേനയുടെ താളാണ് കിട്ടണത് എന്ന് വെച്ചെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ചേമ്പിൻ്റെ താളിൻ്റെ പകരം ചേനത്താൾ വെച്ചിട്ടും നമുക്ക് ഈ കറി ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല പുളിയും ഒക്കെ ഉള്ളൊരു കറിയാണ്. ചേമ്പിൻ താളത്തെ നന്നായി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അഞ്ചാറ് പച്ചമുളക് അതും കൂടി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അപ്പോഴേക്കും നമ്മുടെ ചക്കക്കുരും അതുപോലെ തന്നെ പരിപ്പും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള കഷ്ണങ്ങളില്ലേ അതിട്ട് കൊടുക്കുക.
ചേമ്പിൻതാളൊക്കെ അരിഞ്ഞതിന് ശേഷം കഴുകരുത്, അരിയണതിന് മുന്നേ തന്നെ കഴുകണം കേട്ടോ.
എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ട് മുളക് പൊടി, അര സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പഴുത്ത പുളിയില്ലേ അത് ഒരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞിട്ട് ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. നന്നായി വേവണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഈ താള് വേവിക്കുമ്പോൾ പത്ത് മിനിറ്റെങ്കിലും നന്നായി വേവണം. അതിൻ്റെ കളറൊക്കെ മാറിയെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് ഓഫ് ചെയ്യാം. കണ്ടില്ലേ, ഇനിയിപ്പോൾ കൂടുതൽ വെള്ളം വേണമെന്ന് വെച്ചെങ്കിൽ കുറച്ചും കൂടി വെള്ളം നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചുകറിയായിട്ട് കഴിക്കാനാണ് ഇത് ടേസ്റ്റ് കേട്ടോ. ഇതിലേക്ക് കടുക് വറുക്കല്ല ചെയ്യണത്, ഉള്ളി മൂപ്പിക്കാനായിട്ടാണ് ചെയ്യണത്. പത്ത് പന്ത്രണ്ട് ചുവന്നുള്ളി നന്നായി ചെറുതാക്കി അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ നന്നായി മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പാനിലേക്ക് ഒഴിച്ചെന്നുള്ളൂ കേട്ടോ. കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ കറി. മീൻ വറുത്തതൊക്കെ കൂട്ടി കഴിക്കാനായിട്ട്, ചോറിൽ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. മഴക്കാലത്ത് മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം ചീരയുണ്ട് ഞങ്ങളിവിടെ കേട്ടോ. ആ ചീരയാണ് ഞാൻ അടുത്തത് കറി വെച്ച് കാണിക്കുന്നത്. ഇത് നിങ്ങളവിടെ ഉണ്ടോയെന്ന് അറിയില്ല, ഞാൻ കാണിച്ചു തരാം. ചീര ഒരു പിങ്ക് പൂവുണ്ടാവും അതുമേ. ആദ്യമൊന്നും എനിക്ക് അറിഞ്ഞിരുന്നില്ല കേട്ടോ ഇത് കറി വെക്കാനുള്ളതാണെന്ന്. ഇതെല്ലാവരും പറഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത് ഇത് കറി വെക്കും, അതുപോലെ തോരൻ വെക്കും എന്നൊക്കെ കേട്ടോ. സാമ്പാർ ചീര എന്നാണ് ഇതിന് ഞങ്ങളിവിടെ പറയണത് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നിങ്ങൾക്കും ഇത് കറി വെക്കാനുള്ളതാണെന്ന് അറിയില്ല എന്ന് വെച്ചെങ്കിൽ
എങ്ങനെ കറി വെക്കുകയെന്ന് കാണിക്കാം കേട്ടോ. പിന്നെ ഇതുപോലെ തണ്ടോടെ തന്നെയാണ് ഇത് മുറിച്ചെടുക്കണത് കേട്ടോ. അതിൻ്റെ പൂവൊക്കെ പൊട്ടിച്ച് കളയുക. ഒരു വയലറ്റ് കളർ പൂവുണ്ട്, അതൊക്കെ പൊട്ടിച്ച് കളയുക. പിന്നെ കുറച്ച് പരിപ്പ്, രണ്ട് തക്കാളി, കുറച്ച് പച്ചമുളക്, അത് നന്നായി ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കുക. ചക്കക്കുരു ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ ഇടണ്ട കേട്ടോ. ചക്കക്കുരു ഇട്ടാൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. എന്നിട്ട് നമ്മുടെ പൂവെല്ലാം മുറിച്ച് കളഞ്ഞിട്ടുള്ള, പൊട്ടിച്ച് കളഞ്ഞിട്ടുള്ള ആ ചീരല്ലേ തണ്ടോടെ തന്നെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അരിയുക. കാരണം മണ്ണുണ്ടാവും, അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് നന്നായി അരിയുക. അപ്പോൾ പരിപ്പും അതുപോലെ തന്നെ നമ്മുടെ തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് തിളപ്പിക്കുക. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നന്നായി ചീര നന്നായി വെന്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കടുക് വറുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ എനിക്കിതറിയില്ലായിരുന്നു ഈ ചീര കറി വെക്കണത്. അത് കുട്ടികൾ കളിക്കാനൊക്കെയാണ് പൊട്ടിക്കാറ്. അപ്പോൾ നിങ്ങളവിടെയൊക്കെ ഈ ചീര കിട്ടാനുണ്ടെങ്കിൽ വെറുതെ കളയണ്ട, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ, കടുക്, ഉലുവ, പിന്നെ മുളക്, ഉണക്കമുളക് അതും കൂടി പൊട്ടിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.
മത്തനില കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛമ്മ എപ്പോഴും മത്തനിലയും ചക്കക്കുരുവൊക്കെ കൂടിയിട്ട് എരിശ്ശേരി വെക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുറച്ച് പയറും ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ പയറും അതുപോലെ ചക്കക്കുരുവും ഞാൻ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്, നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മത്തനില ഇല്ലേ, മത്തൻ്റെ ഇല, അത് ഇളം മത്തനില വേണം. അതായത് മൂത്തത് ഇല പറ്റില്ല, കൊള്ളില്ല. അപ്പോൾ നല്ല ഇളം മത്തനില എടുത്തിട്ട് ഇതിൻ്റെ ഈ തണ്ടും അതുപോലെ തന്നെ അതിൻ്റെ ഞരമ്പും കളഞ്ഞതിന് ശേഷം നന്നായി ചെറുതാക്കി ഇതുപോലെ അരിഞ്ഞെടുക്കുക. വളരെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ മുന്നേ വേവിച്ച് വെച്ചിട്ടില്ലേ നമ്മുടെ ചക്കക്കുരു, പയർ, അതിലേക്ക് അര സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് പിന്നെ ഒരു കഷ്ണം ശർക്കര, ശർക്കര ചേർക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എരിശ്ശേരിക്കൊക്കെ. അപ്പോൾ ഇത് നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം നമ്മുടെ മത്തനെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായി ഒന്ന് വെന്ത് കിട്ടട്ടെ. പയറും ചക്കക്കുരും വേവിക്കാനായിട്ട് വെക്കുമ്പോൾ അധികം വെള്ളം വേണ്ട, കാരണം നമ്മുടെ ഇല അതിൽ കൂടി ഇട്ട് വേവിക്കുമ്പോൾ നന്നായി വെള്ളം ഇറങ്ങും കേട്ടോ. അപ്പോൾ വെള്ളം അധികം വേണ്ട. അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ഇലയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു അരപ്പ് തയ്യാറാക്കണം. സാധാരണ എരിശ്ശേരിക്ക് നമ്മൾ അരക്കില്ല, അതുപോലെ തന്നെ കാൽ മുറി നാളികേരം മതി. അതിലേക്ക് ഒരു കാൽ സ്പൂൺ ജീരകം, ഒരു രണ്ട് മൂന്ന് ചുവന്നുള്ളി അത് കൂടിയിട്ട് നന്നായി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. കുറച്ച് വെള്ളം മതി കേട്ടോ. നന്നായി അരഞ്ഞ് കിട്ടേണ്ട, പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടണ്ട. ഇത് ശരിക്കും നമ്മൾ അരയ്ക്കണ പോലെ തന്നെ അത് ദേ ഇതിലേക്ക് ഈ വെന്ത ഇലയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായി തിളച്ച് വരുമ്പോൾ അത് ഓഫ് ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ കടുക്, മുളക്, വേപ്പിൻ്റെ ഇല അതും കൂടി കാച്ചി ഒഴിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളാണ്. ഞാനിന്ന് കാണിച്ചതൊക്കെ പഴയ രുചിക്കൂട്ടാണ് കേട്ടോ. പണ്ട് എൻ്റെ വീട്ടിൽ അച്ചമ്മയും അമ്മാമ്മയും ഒക്കെ വെക്കാറുള്ള കറികളാണ് ഞാനിവിടെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇത് ഇഷ്ടമാവാനായിട്ടുള്ള വഴിയില്ല. പക്ഷെ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികളോട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരത് കേട്ടോളും, കുറേശ്ശെ അവർ കഴിച്ചോളും. അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ അവരും ഉണ്ടാക്കി തരാനായിട്ട് പറയും. നമ്മുടെ പ്രകൃതി തന്നെ നമുക്ക് കഴിക്കാനായിട്ടുള്ള അത്യാവശ്യ സാധനങ്ങൾ പ്രകൃതിയിൽ ഉണ്ടാക്കി തരുന്നുണ്ട്. ഇത്ര കാലം നമുക്ക് ചക്ക, മാങ്ങ ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ദേ ഇലക്കറികൾ, താള്, അതുപോലെ ഇല ഒക്കെ കുറച്ച് കഴിഞ്ഞാൽ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ആയിരിക്കും. ഞാനിവിടെ പരമാവധി ആഴ്ചയിൽ രണ്ട് വട്ടമെങ്കിലും ഇലക്കറികൾ ഉണ്ടാക്കും. ഒന്നും കിട്ടിയില്ലെങ്കിലും മുരിങ്ങയിലല്ലേ, മുരിങ്ങയിലൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.